കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ള രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും വേണമെന്ന് വെച്ചാൽ വലിയ അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന് BJPക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. 2023 ഡിസംബർ മാസത്തിലാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടിടവും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനങ്ങളായിരുന്നു. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിൻ്റെ ഭരണം അവസാനിപ്പിച്ചാണ് ഇപ്പോൾ BJP അധികാരത്തിലെത്തിയിരിക്കുന്നത്. മതപരിവർത്തനത്തിൻ്റെ പേര് പറഞ്ഞ് BJP അവിടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം വിഭാഗക്കാരെയൊക്കെ ശക്തമായി ആക്രമിക്കുവാൻ രാജസ്ഥാനിൽ ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ BJP സർക്കാർ ചില ഉത്തരവുകൾ നൽകിയിരിക്കുകയാണ്. പോലീസുമായി ചേർന്നുകൊണ്ട് ഒരു ഡ്രാമയാണ് അവിടെ കളിക്കുന്നത്. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് റിമാൻഡ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കാര്യം ആരും മറന്നിട്ടില്ല. അവർക്ക് വേണ്ടി പിന്നീട് ഈ രാജ്യം മുഴുവൻ ഒത്തുചേർന്ന് ഒരു നിയമ പോരാട്ടം തന്നെ നടത്തി. അത് രാഷ്ട്രീയ ഭേദമന്യേ ചർച്ച ചെയ്തപ്പോഴാണ് അവിടെ അവരുടെ ജാമ്യം ലഭിക്കുന്നതിന് കാരണമായ ഒരു വഴിത്തിരിവുണ്ടായത്. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ പ്രതിപക്ഷത്ത് ഉണ്ട്. വോട്ട് ഷെയറിൽ കേവലം 1.25% വ്യത്യാസം മാത്രമേ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും BJPയും കോൺഗ്രസും തമ്മിലുള്ളൂ. രാജസ്ഥാനിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തിരിച്ചടിയായിരുന്നു കിട്ടിയത്. പല സീറ്റുകളിലും BJPക്ക് പ്രതീക്ഷിക്കാത്ത തോൽവി ഉണ്ടായപ്പോൾ ചില സീറ്റുകളിൽ BJPയുടെ അട്ടിമറി വിജയവും വലിയ തോതിൽ ചർച്ചയായതാണ്. രാജസ്ഥാനിൽ വാസ്തവത്തിൽ കോൺഗ്രസ് കണക്ക് കൂട്ടിയത് 25-ൽ 15ഓളം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ്. ഫലം വന്നപ്പോൾ ഇന്ത്യ സഖ്യം 11 സീറ്റുകൾ നേടിയപ്പോൾ BJP അവിടെ 14 സീറ്റുകളിൽ ഒതുങ്ങി. ഛത്തീസ്ഗഡിൽ നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ രീതിയിലുള്ള ഒരു പരാജയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആകെയുള്ള 4 സീറ്റുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടത് കേവലം 25,000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് എന്നുള്ളത് വല്ലാതെ ഒരു അന്താളിപ്പുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അവിടെയാണ് കോൺഗ്രസ് പറഞ്ഞത് വളരെയധികം തട്ടിപ്പുകൾ നടന്നിരിക്കുന്നു എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ ഇരട്ടത്താപ്പാണ് നടത്തിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലുമുണ്ടായ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ആ ഒരു സംഭവങ്ങളിലേക്കാണ്. BJP Congress നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവയൊക്കെ. നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഈ സംസ്ഥാനങ്ങളിൽ താൽക്കാലികമായി BJP അധികാരത്തിലുണ്ടെങ്കിലും BJPക്ക് വലിയ അന്താളിപ്പാണ് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൽ വലിയ ഒരു അഴിച്ചുപണി നടക്കാൻ പോവുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ ട്രബിൾ ഷൂട്ടിങ്ങിലൂടെ BJPക്ക് പണി കൊടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. DK Shivakumar അതിലൊരു മികച്ച ഉദാഹരണമാണ്. അതായത് എങ്ങനെയാണോ BJP ചാക്കിട്ട് പിടിച്ച് പലയിടങ്ങളിലും സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണം അട്ടിമറിക്കുവാൻ ശ്രമിച്ചത് അതേ രീതിയിൽ കൃത്യമായി തിരിച്ചും പണി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുന്നിലെ പ്രധാന അജണ്ട. അതിന് പറ്റുന്ന ഏറ്റവും മികച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. അത് കഴിഞ്ഞാൽ ഛത്തീസ്ഗഡാണ്.